അങ്ങനെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് മനസ്സില്ലാ മനസ്സോടെ പെണ്ണ് കാണാൻ പോകാമെന്ന് വെച്ചത്. എല്ലാ പ്രാവശ്യവും ഓരോ പെണ്ണ് കാണലിനും പുതിയ ഷർട്ടും പാൻറ്റും മേടിച്ചിരുന്നു. അതൊക്കെ പഴയ കാലം. ഇത്തവണ അത് വേണ്ടെന്ന് വെച്ചു. ഒരലമാര നിറയെ ഷർട്ടും പാൻറ്റുമാ. ഇനിയൊരു പെണ്ണ് കാണൽ വേണ്ട എന്ന് വെച്ച് ജാതക്കുറിപ്പ് വലിച്ചെറിഞ്ഞതാ കഴിഞ്ഞ തവണത്തെ പെണ്ണ് കാണലോടെ. എല്ലാ പ്രാവശ്യവും തലേന്ന് തന്നെ ഷൂ പോളിഷ് ചെയ്ത് കട്ടിലിനടിയിൽ പൊടി പറ്റാതെ എടുത്തു വെക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ആ ഷൂ കാണുന്നതിന് വെറുപ്പായതുപോലെയായി. കുറേ ആയില്ലേ ഈ കെട്ടിയെഴുന്നള്ളത്ത്. പെണ്ണ് ചായ ഗ്ലാസുമായി മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ തലയാണ് താഴ്ന്നു പോവാറ്. പണ്ടൊക്കെ നേരെ തിരിച്ചായിരുന്നു. അലമാരയ്ക്ക് മുമ്പിൽ ചിന്തിച്ച് നിൽക്കുമ്പോൾ ഉമ്മറത്തുനിന്ന് അമ്മയുടെ വിളിയേട്ടു. എടാ നീ എന്തെടുക്കുക? മാമ എത്ര നേരം നിന്നെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഇനിയും തീർന്നില്ല നിന്റെ ഒരുക്കം. ഈ അമ്മയുടെ ഒറ്റ കുത്തിത്തിരിപ്പാ ഇന്നലെ അമ്മാവ് ഇവിടെ നിന്ന് തമ്പടിച്ചിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം അച്ഛന് വയറു നിറയെ കൊടുത്തതിൽ പിന്നെ കല്യാണക്കാര്യം പറഞ്ഞ് എൻ്റെ മുമ്പിൽ അച്ഛൻ വരാറില്ല. തിടുക്കത്തിൽ ഷർട്ടിട്ട് കണ്ണാടിക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ അവിടെ ഇവിടെ വെളുത്ത വെള്ളിനാരുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത് കണ്ടു. പിഴുതുമാറ്റം കൈവിരൽ നീണ്ടതാണ്. പിന്നെ വേണ്ടാന്ന് വെച്ചു. എന്തിനാ വെറുതെ തലവേദനിപ്പിക്കുന്നേ? വേഗം റെഡിയായി തിണ്ണയിലേക്ക് ഇറങ്ങി. അമ്മാവൻ എന്തോ ചിന്തിച്ച് മുറ്റം വഴി തലങ്ങും വിലങ്ങും ഉലാത്തുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും കൂട്ടുകാരൻ്റെ ഇടനിലക്കാരനെയും കൂടിയാണ് പെണ്ണ് കാണൽ ചടങ്ങ് നടത്തിപ്പോന്ന്. പക്ഷെ അമ്മാവൻ്റെ കാർക്കശ്യ തീരുമാനമായിരുന്നു ഈ പ്രാവശ്യം. പുള്ളിയാണ് കൂടെ വരുന്നതെന്ന്, പിള്ളേര് കളിയായതുകൊണ്ട് ആ കല്യാണമൊന്നും ശരിയാത്തെന്ന് പോലും ഇന്നലെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ഇത് അവസാനത്തെ പെണ്ണുകളായിരിക്കും, ഇനി മേലാൽ ഈ കാര്യം പറഞ്ഞ് എൻ്റെ കൺവെട്ടത്ത് കാണരുതെന്ന്. അനിയൻ വന്നിട്ടുണ്ട് ലീവിന്. അവന് പെണ്ണെവിടെ ഒത്തിട്ടുണ്ട്. ചേട്ടൻ നിൽക്കുമ്പോൾ അനിയൻ കെട്ടിയാൽ ശരിയാവില്ല പോലും. പെണ്ണിൻ്റെ വീട്ടുകാർക്ക് അതിനോട് താല്പര്യമില്ല പോലും. ഇപ്പോഴാണ് പഠിക്കാത്തതിൻ്റെ കുഴപ്പം മനസ്സിലാവുന്നത്. എവിടെ ചെന്നാലും ജോലിക്കാരൻ മതിയെന്ന് പറയുമ്പോൾ നാവ് ചൊറിയുന്നുണ്ടാവും രണ്ട് പറയാൻ. പക്ഷേ തല കുമ്പിട്ടുകൊണ്ട് വെച്ച് ചായ പോലും കുടിക്കാതെ എത്രയോ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ടുണ്ട്. കുറച്ച് കാണാൻ കൊള്ളാവുന്ന പെണ്ണാണെങ്കിൽ മുമ്പിൽ വന്ന് നിൽക്കാൻ തന്നെ താല്പര്യം കാട്ടാറില്ല. സാരമില്ല, ഈ പ്രാവശ്യം അതൊന്നും ഉണ്ടാവില്ല. എൻ്റെ വേഷം കണ്ടിട്ടാവണം അമ്മ പിറുപിറുക്കുന്ന കേട്ടു. ആണെങ്കിൽ ഇത്തിരി വൃത്തിക്ക് പോയാലെന്താ? കേൾക്കാത്ത ഭാവത്തിൽ കാറിൽ കയറിയുന്ന അമ്മാവനെ നോക്കി. അമ്മയോട് എന്തോ സ്വകാര്യം പറയുന്നുണ്ട് വരാന്തയുടെ മൂലയിൽ നിന്ന്. എന്നെ നോട്ടം കണ്ടിട്ടാവും വേഗം വന്ന് കാറിൽ കയറിയത്. വീടിൻ്റെ ഗേറ്റ് കടന്ന് റോഡിലേക്ക് ഇറങ്ങിയിട്ടും ഞങ്ങൾ പരസ്പരം ഒന്നും മിണ്ടിയില്ല. മുരടനിക്ക് അമ്മാവൻ തന്നെ വർത്തമാനത്തിന് തുടക്കമിട്ടു. ബ്രോക്കറേ, ടൗണിൽ അന്നപൂർണ്ണ ഹോട്ടലിന് മുമ്പിൽ നിൽക്കാന്നാ പറഞ്ഞേക്കണ്. അയാളെയും കൂട്ടി നമുക്ക് തിരികെ പാലം കടന്ന് ഹൈവേയിലൂടെ പോകാം. അതാ എളുപ്പം. 10-15 കിലോമീറ്റർ ലാഭം കിട്ടുമെന്ന്. എല്ലാം കേട്ടൊന്ന് മൂള് മാത്രമേ ചെയ്തുള്ളൂ. അല്ലാതെ കൂടുതലൊന്നും ചോദിച്ചറിയാൻ തോന്നിയില്ല. പെണ്ണ് ഡിഗ്രിക്ക് പഠിക്കുന്നുവെന്നാ ബ്രോക്കർ പറഞ്ഞ്. അത് കേട്ടത് എന്തോ ഷോക്കേറ്റ പോലെ അറിയാതെ കാല് ബ്രേക്കിലമർന്നു. ഇത്ര പഠിപ്പുള്ള പെണ്ണാന്ന് അമ്മ ഇന്നലെ പറഞ്ഞില്ലല്ലോ.
അറിഞ്ഞിരുന്ന ഈ പോക്ക് ഒഴിവാക്കായിരുന്നു. വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞാണ്ട് അമ്മാവൻ കണ്ണട തെല്ലുയർത്തി എൻ്റെ മുഖത്തേക്ക് നോക്കി എന്തേന്ന ചോദ്യഭാവത്തിൽ. പുള്ളി കുറച്ച് ദേഷ്യക്കാരനാ. ഒന്നുമില്ല എന്ന ഭാഗത്തിൽ പിന്നെയും വണ്ടി മുമ്പോട്ട് പോയി. ഇതും നടക്കുന്ന ലക്ഷണമില്ല. പറമ്പും വീണും സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ കാലത്ത് എന്താ കാര്യം? പത്തി തോറ്റ പെണ്ണിനും ഉദ്യോഗമുള്ളവരെ മതി. അല്ല, കെട്ടിയില്ലേലെന്താ കുഴപ്പം? നാട്ടുകാരോട് സമാധാനം പറഞ്ഞ് മടുക്കുന്ന കുഴപ്പം മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ സമപ്രായക്കാർ എന്നേക്കാൾ മൂത്തവരും എത്രയോ ആൾക്കാരാ പെണ്ണിട്ടാ നടക്കുന്നത്. പിന്നെന്തിനാ എനിക്ക് മാത്രം ഈ കുറച്ചിൽ വന്നേണ്ടത്? കുറച്ചു നേരം പോയതുകൊണ്ടാവും ഇടനിലക്കാരൻ തെല്ല അസ്വസ്ഥതയോടെ വാച്ചിൽ നോക്കി നിൽക്കുന്നത് കാണാം. എനിക്ക് പരിചയമില്ലാത്ത ബ്രോക്കറാണ്. അമ്മാവനെ കണ്ടപാടെ കാറിൻ്റെ അരികിലേക്ക് ഓടി വന്നു എന്നെ തുറിച്ചു നോക്കി ഒരു ചിരിവാസാക്കി. ആ ചിരി കൊണ്ട് അയാൾ എന്താണ് അർത്ഥമാക്കിയെന്നറിയില്ല. എന്നെ നിസ്സംഗതാഭാവം കണ്ടിട്ടാണോ അങ്ങനെ ചിരിച്ചതെന്നും അറിയില്ല. എന്തായാലും വേഗം ഡോറൊന്ന് പിൻസീറ്റിൽ കയറിയിരുന്നു. കുറച്ചു ദൂരം ആരും പരസ്പരം മിണ്ടിയില്ല. എന്നെക്കുറിച്ച് അമ്മാവനെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. ഇടയ്ക്ക് അമ്മാവനും അയാളും തമ്മിൽ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അതിലേക്ക് ചെവിയെടുക്കാൻ തോന്നിയില്ല. ഒരുപക്ഷെ ഇടനിലക്കാരൻ എന്നെ വിലയിരുത്തിയിട്ടുണ്ടാവും ഞാനൊരു മൊരടനാണെന്ന്. അല്ലെങ്കിലും അമ്മാവനിരിക്കുമ്പോൾ പെണ്ണിനെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും ഞാനെന്ത് ചോദിക്കാനാ? ഓരോ കവലകളെത്തുമ്പോൾ വലത്തോട്ട് ഇടത്തോട്ട് എന്ന നിർദ്ദേശത്തിനനുസരിച്ച് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ യാത്ര ചെറിയൊരു നാട്ടിൻ പ്രദേശത്തെത്തി. പുറകിൽ നിന്ന് ബ്രോക്കർ പറയുന്ന കേട്ടു, ഒരു 10 മിനിറ്റ് കൂടി പോയാ വീടെത്താറായി എന്ന്. പതിവില്ലാത്തൊരു ടെൻഷൻ വരുമ്പോൾ കാർന്നോമാരുടെ കൂടെ ആദ്യമായിട്ടാണ് പെണ്ണ് കാണാൻ പോകുന്നത്. പെണ്ണ് വെളുത്തതാണോ കറുത്തതാണോ ഇരുനിറക്കാരിയാണോ എന്നൊന്നും ചോദിക്കാൻ പോയില്ല. അറിയാൻ താല്പര്യമില്ലായിരുന്നു. ഈ ഗണത്തിൽപ്പെട്ട എല്ലാവരെയും കണ്ടിട്ടും ജോലിയില്ല എന്ന കാരണത്താലാണല്ലോ ഇന്നും പെണ്ണ് കാണാൻ നടക്കേണ്ടി വന്നത്. കുറച്ച് ദൂരെ നിന്ന് കാണാം ഇളം റോസ് നിറത്തിൽ പെയിന്റ് അടിച്ച വീട്. ആ വീട് ചൂണ്ടിക്കാട്ടി ബ്രോക്കർ പറഞ്ഞു, ആ വീടിൻ്റെ മുറ്റത്തേക്ക് വണ്ടി കയറ്റിക്കോ എന്ന്. ഞങ്ങൾ വണ്ടി മുറ്റത്തേക്ക് കയറ്റുമ്പോൾ തന്നെ ഒരാൾ ഇറങ്ങി വന്ന് ഞങ്ങളെ നോക്കി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പെണ്ണിൻ്റെ അപ്പനാവണം. പുറകിൽ നിന്ന് ഇടനിലക്കാർ അമ്മാവന് പരിചയപ്പെടുത്തി, ഇതാണ് പെണ്ണിൻ്റെ അച്ഛനെന്ന്. അവർ പരസ്പരം കൈകൂപ്പി. ഞങ്ങളോടായി സോഫയിലിരിക്കാൻ പറഞ്ഞ് അകത്തേക്ക് പോയി. ഇടയ്ക്ക് സാരി ഉടുത്തൊരു സ്ത്രീ വന്ന് നോക്കി ഒരു ചിരിയും തന്ന് അവരകത്തേക്ക് പോയപ്പോൾ പെണ്ണിൻ്റെ അപ്പനൊരു ഷർട്ടൊക്കെ ഇട്ട് വന്ന് ഞങ്ങൾക്കെതിരെയുള്ള ചെയറിലിരുന്നു. ഇടയ്ക്കെന്നെ സസൂക്ഷ്മം നോക്കുന്നതും കാണാം. പിന്നെ പതിയെ ചോദ്യങ്ങൾ ഓരോന്നായി വരാൻ തുടങ്ങി. പേരെന്താന്നും എന്താ ചെയ്യണേന്നും എല്ലാത്തിനും ഉത്തരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മാവനും അവർ തമ്മിൽ എന്തൊക്കെയോ പറയുന്നതും ചോദിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ അകത്തേക്ക് നോക്കി അയാൾ വിളിച്ചു പറഞ്ഞു, എടി സരസ്വതി, അമ്മൂനോട് ഇങ്ങോട്ട് വരാൻ പറയൂ എന്ന്. ഒരു ട്രേയിൽ ചായയോ എന്തെങ്കിലും ഡ്രിങ്ക്സോ ആയിട്ടാണ് പെണ്ണ് വരാറ്. പക്ഷേ പെണ്ണിൻ്റെ കയ്യിലൊന്നും കാണാനില്ല. വെളുത്ത് കൊലുന്നനെയുള്ളവൾ. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് ഇഷ്ടമായി. പക്ഷേ എല്ലായിടത്തും എനിക്കിഷ്ടപ്പെടാത്ത കാരണത്താലല്ലല്ലോ കല്യാണം മുടങ്ങിയത്. മുഖമെഴുതി ചോദിച്ചു എന്താ പേരെന്ന്. അതൊരു ചടങ്ങാണല്ലോ. വളരെ പതിഞ്ഞ ശബ്ദത്തിലാണ് മറുപടി വന്ന്, ഉണ്ണിമായാന്ന്. യാദൃശികമായോ പേര് ഒരുപോലെ വന്ന്. ഞാൻ എന്നെ സ്വയം പരിചയപ്പെടുത്തി. എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. പേര് കേട്ടിട്ടാണ് അവൾ ചെറുതായിട്ടൊന്ന് ചിരിച്ച്. 2 സെക്കൻഡ് കൂടി അവൾ അവിടെ നിന്നിട്ട് അകത്തേക്ക് പോയി. ഇതും പഴയ പോലെ തന്നെ എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ബ്രോക്കറുടെ മുഖത്തേക്ക് നോക്കി. പതിവ് പോലെ സ്വകാര്യ കൂടിക്കാഴ്ച ഉണ്ടാവില്ലെന്ന് കരുതി പതിയെ സോഫയിൽ നിന്ന് എണീറ്റ്. അതിനിടയിൽ പെണ്ണിൻ്റെ അച്ഛൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിരുന്നു. എന്നോടും അമ്മാവനോടുമായി. എല്ലാം അറിഞ്ഞപ്പോഴും ആ മുഖത്ത് പ്രത്യേകിച്ച് ഒരു താല്പര്യം കാണാത്ത പോലെ തോന്നി. ഇതിനിടയിൽ ബ്രോക്കർ മുറിക്കുള്ളിലേക്ക് പോയി. പുറകെ പെണ്ണിൻ്റെ അപ്പനും. ഞാൻ സോഫയിൽ നിന്ന് എണീറ്റ് വീടിൻ്റെ വരാന്തയിലേക്ക് ഇറങ്ങി പെണ്ണ് കാണാൻ ഇറങ്ങി പുറപ്പെട്ട നിമിഷത്തെ ശപിച്ചുകൊണ്ട്. 4-5 ഏക്കർ പറമ്പുണ്ട്, 2 തലമുറക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള സ്വത്തും. പക്ഷേ വിയർപ്പിൻ്റെ മണം ഈ കാലഘട്ടത്തിലെ പെൺപിള്ളേർക്ക് വേണ്ട. ഒരുപക്ഷെ അവർക്ക് വേണമെങ്കിലും പെൺകുട്ടികളുടെ കാർന്നോമാർക്ക് വേണ്ടതാനും. വേഗം സീറ്റൗട്ടിൽ നിന്നിറങ്ങി കാറിൻ്റെ ഡോർ തുറന്ന് വണ്ടിയിൽ കയറി റിവേഴ്സ് എടുത്ത് അമ്മാവന് ഇടനിലക്കാരനുമായി വെയിറ്റ് ചെയ്തു. തിടുക്കപ്പെട്ട് പെണ്ണിൻ്റെ അച്ഛനും അമ്മാവനും വരാന്തയിലേക്ക് ഇറങ്ങി വന്നു. ഞാൻ പതിയെ വണ്ടി റോഡിലേക്ക് ഇറങ്ങി തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ അടുക്കള ഭാഗത്ത് ഇളം തിണ്ണയിൽ എന്നെ നോക്കി ചെറു മന്ദഹാസത്തോട് നോക്കി നിൽപ്പുണ്ടായിരുന്നു. അമ്മാവന് ഇടനിലക്കാരനും വന്ന് കാറിൽ കയറിയതും ഞാൻ വണ്ടി പതിയെ മൺപാതയിലേക്ക് ഓടിച്ചിറക്കി. അപ്പോഴും അവൾ എന്നെ നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ആ മുഖത്തെ ഭാവപ്പകർച്ച കാറിൻ്റെ കണ്ണാടിയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞതുമില്ല. അറിയാതെ കാറിൻ്റെ വേഗത കൂടിക്കൊണ്ടേയിരുന്നു. കൊഴിഞ്ഞു തീരുന്ന എൻ്റെ പ്രായം പോലെ ആ വീടിൽ നിന്നും അകലം കൂടി വന്നുകൊണ്ടേയിരുന്നു. എങ്കിലും മനസ്സ് പറയുന്നുണ്ടായിരുന്നു, ഇവളെൻ്റെ ജീവിത സഖിയാവും, ഇനിയൊരു പെണ്ണ് കാണാൻ എൻ്റെ ജീവിതത്തിനുണ്ടാവില്ലെന്ന്. ബ്രോക്കറുടെയും അമ്മാവൻ്റെയും സന്തോഷം നിറഞ്ഞ മുഖം അതിന് സാക്ഷിയായിരുന്നു.